കന്യാകുമാരിയിൽ ദലിത് യുവാവിനെ പെൺസുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോയമ്പത്തൂരിലെ IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന ധനുഷ് ആണ് മരിച്ചത്. DMK പ്രാദേശിക നേതാവാണ് പെൺകുട്ടിയുടെ പിതാവ്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. റഹീസ്, ഈ മരണത്തിലെ ദുരൂഹത എന്താണ്? ഇത് സംബന്ധിച്ച് പോലീസ് എന്താണ് പറയുന്നത് റഹീസ്?
GK, ഈ കുലശേഖരത്തെ പെൺകുട്ടിയുടെ വീട്ടിൽ ആണ് ഈ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ടെറസിൽ തൂങ്ങിയ നിലയിലായിരുന്നു കണ്ടത്. ഇയാൾ തൂങ്ങി നിൽക്കുന്നത് ആദ്യം റോഡിലൂടെ പോയിരുന്ന ചിലരാണ് കണ്ടത് എന്നുള്ള വിവരവുമുണ്ട്. ഈ കുലശേഖരം സ്വദേശിയായിട്ടുള്ള പെൺകുട്ടിയും ഈ യുവാവും തമ്മിൽ സ്കൂൾ മുതൽ തന്നെ പ്രണയത്തിലായിരുന്നു. ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അങ്ങനെ വിവാഹം ചെയ്ത് നൽകണമെന്ന് പലതവണ ഇയാൾ പെൺകുട്ടിയുടെ അച്ഛനോടൊക്കെയും ആവശ്യപ്പെട്ടതാണ്. ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു പ്രാദേശിക DMK നേതാവാണ്. അങ്ങനെ നടക്കില്ല, വിവാഹം നടത്തി തരില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതിന് പ്രധാന കാരണമായി ജാതിയാണ് മുന്നിൽ നിന്നിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈ പെൺകുട്ടി ഒരു പ്രബല ജാതിയിൽപ്പെട്ട ആളാണ്. ഈ യുവാവ് ധനുഷ് 22 വയസ്സുകാരനാണ്. ഇയാളൊരു ദളിത് യുവാവാണ്. അങ്ങനെ വിവാഹം നടത്തില്ല എന്ന് പറഞ്ഞു. ശേഷം പെൺകുട്ടിയെ വേറെ ഒരാളുമായി വിവാഹം കഴിപ്പിക്കാൻ അച്ഛൻ തീരുമാനിച്ചു. അങ്ങനെ കല്യാണമൊക്കെ തീരുമാനിച്ചിരിക്കെ ഈ കല്യാണം കഴിക്കാൻ പോയ ആളെ ധനുഷ് പോയി കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ശേഷം ഈ വിവാഹം മുടങ്ങി. അങ്ങനെ പെൺകുട്ടിയെ അച്ഛൻ ക്രൂരമായി മർദ്ദിക്കുകയും ഒപ്പം തന്നെ പിന്നീട് വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ അനുവദിച്ചതുമില്ല. ഇതിന് പിന്നാലെയാണ് ഈ ധനുഷ് വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ കുലശേഖരത്തെ വീട്ടിലേക്ക് എത്തുന്നു. ഇയാൾ വീട്ടിലെത്തിയതിനു ശേഷം പിന്നീട് തിരികെ വന്നില്ല. അങ്ങനെ അല്പസമയം ഈ വീട്ടിലെത്തിയതിനു ശേഷം വൈകിട്ടോടുകൂടിയാണ് ഇത്തരത്തിൽ ഇയാൾ ടെറസിന് മുകളിൽ തൂങ്ങി നിൽക്കുന്നതായി ആളുകൾ കാണുന്നത്. അപ്പോഴാണ് ഈ വീട്ടുകാരും വിവരം അറിഞ്ഞതെന്നാണ് പറയുന്നത്. വിഷയത്തിൽ പോലീസ് കൃത്യമായി ആദ്യം മുതൽ തന്നെ ഇടപെട്ടിട്ടില്ല. ആദ്യം വിവരം അറിയിച്ചപ്പോൾ എത്താൻ വൈകി, പിന്നീട് കൃത്യമായിട്ടുള്ള അവിടെയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ വൈകിപ്പിച്ചു.
ശരി.
ശേഷം ഈ പെൺകുട്ടിയുടെ പിതാവിനെ ചോദ്യം ചെയ്യാൻ വൈകി. അങ്ങനെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ പെൺകുട്ടിയുടെ
പെൺകുട്ടിയുടെ പിതാവ് DMK നേതാവുമാണല്ലോ റഹീസ്. എന്തെങ്കിലും രാഷ്ട്രീയ ഇടപെടലുണ്ട് എന്നൊക്കെയുള്ള ആരോപണം ഒരുപക്ഷെ ഉയർന്നു വന്നേക്കാം. മുഹമ്മദ് റഹീസ് ആണ് വിവരങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്ന്.